അമ്പുവിളയിൽ ശ്രീ അബ്ദുൽ ലത്തീഫിന്റെ 50 സെന്റ് സ്ഥലത്തിന് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച village officer Sathyasheelan അഭിനന്ദനങ്ങൾ. കണ്ടില്ലേ?
നിങ്ങൾക്ക് എന്തൊരു സൂക്കടിയും സാർ നിങ്ങൾക്ക്. അല്ല, ഞാൻ അറിയിട്ട് ചോദിക്കുക, ഞാൻ ഒരു കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞ ഒരു വില്ലേജ് ഓഫീസറെ ഡ്യൂട്ടിയാണത്.
എന്തേ?
ഈ ഡ്യൂട്ടി ചെയ്തതിനൊക്കെ ഫ്ലെക്സ് വെക്കണ്ടല്ലോ ആരെങ്കിലും?
എന്റെ മൊയ്തോ എന്തിനാ ഫ്ലെക്സ് വെക്കണത്?
ഇതിപ്പോ ഒരു മന്ത്രിമാരെ MLA-മാരൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് വെക്കാൻ പറ്റുമോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു വില്ലേജ് ഓഫീസറുടെ ഉത്തരവാദിത്വം എന്താണ്?
അത് നിങ്ങൾക്ക് അറിയില്ലേ?
ആളുകൾ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു വരുമ്പോൾ അത് ചെയ്തു കൊടുക്കുക, അല്ലേ?
ആ ആ
ഒരു MLA-യുടെ ഉത്തരവാദിത്വം എന്താണ്? പൊതുജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഉദാഹരണത്തിന് ഒരു റോഡ് പണി, ഒരു സ്കൂള്, സ്കൂളിന് കക്കൂസ്, ഇതൊക്കെ അനുവദിച്ചു കൊടുത്താൽ മതിയല്ലോ, പോരെ?
ആ
ഇത് അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇവരെന്തിനാണ് വലിയ ഫ്ലക്സ് വെക്കുന്നത്? MLA ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ മുടക്കി സ്കൂളിന് കക്കൂസ് പണിതു. ഇത് ഇവരുടെ ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലല്ലോ, ഇത് എന്റെ നിന്റെ പൈസയാണ് കൊടുക്കണത്. എന്നിട്ടാണ് ഈ ഫ്ലക്സ് വെക്കണത്. അപ്പൊ അവർക്ക് അങ്ങനെ വെക്കാമെങ്കിൽ എനിക്കും വെക്കാം, അതിനെ കണക്ക്.
അതൊക്കെ ശരി. പക്ഷെ ഇപ്പൊ നിങ്ങൾ വെച്ച ഫ്ലെക്സ് രാഷ്ട്രീയക്കാർ വന്ന് ഫോട്ടോ എടുത്തിട്ട് അത് കലക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി.
അയ്യേ, അത് കലക്ടർ കാണിക്കാനല്ല, അത് അതിന്റെ മുമ്പിൽ വന്നിട്ട് ഒരു സെൽഫി എടുക്കണതാണ്.
സെൽഫി എടുത്തൊന്നല്ല, അതൊക്കെ എനിക്കറിയാം. നിങ്ങൾ ആ വാട്സപ്പും ഫേസ്ബുക്കും തുറന്നു നോക്കി, അതിൻ്റെ അകത്ത് കാണാം.
എന്റെ മൊയ്തു, ഞാനൊരു നല്ല കാര്യം ചെയ്തത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്ലക്സ് വെച്ചു. ഇനി അതിന്റെ പേരിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്.
അല്ലേ, ഇപ്പൊ സസ്പെൻഷനാണ്. അപ്പൊ അത് ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ നോക്കണ്ട സാറേ.
പുറത്തൊരാളോട് പറയാൻ പറ്റുമോ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ആർക്കോ കൊടുത്തതിനെ ഫ്ലെക്സ് വെച്ചത്?
ഈ മന്ത്രിമാരും MLA-മാരും ആരെങ്കിലും ഫ്ലക്സ് വെച്ചിട്ട് അവർക്ക് ആരെങ്കിലും suspension കിട്ടിയിട്ടുണ്ടോ? വില്ലേജ് ഓഫീസറായി നിങ്ങൾക്ക് എന്റെ suspension കിട്ടി?
എന്തൊരു പുച്ഛാന്ന് നോക്കി. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണെന്നറിയാമോ? ശ്യാമളയ്ക്ക് 10 കിലോ അരി മേടിച്ചു കൊടുത്ത ഭർത്താവ് Sathyasheelan അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് ഈ ഗേറ്റിന്റെ ഫ്രണ്ടിൽ വെക്കും. നോക്കണ്ട, നിങ്ങൾ അതും ചെയ്യും.
സംഭവിച്ച് സംഭവിച്ച്. ഇപ്പൊ ഈ suspension ഒഴിവാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും കണ്ടുക്കണോ അതിന്?
ഞാൻ ഒന്നും കണ്ടിട്ടില്ല, എന്താ വേണ്ടതെന്ന് എനിക്കറിയില്ല.
എന്നാ ഞാനൊരു വഴി പറയട്ടെ. ആ മന്ത്രി സീതളെ നിങ്ങളെ കൂടെ പഠിച്ചാൽ നിങ്ങൾ എപ്പോഴൊന്ന് പറഞ്ഞു കേട്ടിക്കണം. ആ സീതളെ പോയി ഒന്ന് കണ്ടാലോ നമ്മള്?
അതിന്
ചിലപ്പോ എന്തെങ്കിലും നടന്നാലോ?
നിനക്കെന്താണ് പ്രാന്താണ്?
ഏ
അവനോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഒന്നും നടക്കില്ല.
ഏ
അയ്യേ, അതെ, ഒന്നാമത് ഈ Seethalan ഞാനും പണ്ട് മുതലേ പോട്ടാപ്പോട്ടിയാണ്. 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഒരുമിച്ചിരുന്ന് പഠിച്ചതാണ്. ആ ഇവനാണെങ്കിൽ ഒരക്ഷരം അറിയില്ല, മന്ദം കുന്താണിയാണ്. എല്ലാ വിഷയത്തിനും 10-ൽ ചോടയാണ് മാർക്ക്, ഹിന്ദിക്ക് 2 ആണ്. അറിയോ?
അയ്യോ, എന്നിട്ട് ആ മനുഷ്യൻ മന്ത്രിയായി, അത് വേറെ കാര്യം.
മന്ത്രിയാവാൻ എന്താണ്? ആ കുറച്ച് കയ്യൊക്കെ തോന്നിയ ദിവസം കാണിച്ച മന്ത്രിയാവാലോ. അവ ബസ്സിന് കല്ലെറിയ, പിന്നെ സമരം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് പണി. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്, എടാ ഈ വക പരിപാടികളൊന്നും ചെയ്യരുത്, നീ പഠിക്കി പഠിക്കി പഠിക്കുന്നു. അതിന്റെ ചുരുക്ക് ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ അവ എന്നോട് കാണിക്കും. അത് കാണാൻ വേണ്ടിയിട്ട് പോണോ ഞാന്?
ആക്ക് നിങ്ങളെ തോന്നല. കുട്ടിക്കാലത്ത് നടന്ന ഈ സംഭവങ്ങളൊക്കെ മൂപ്പർ ഇപ്പോഴും ചിന്തിച്ചോണ്ട് നടക്കാൻ എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കേക്കും, മൂപ്പരായി ചിന്തിക്കൂല.
നിങ്ങൾ പോയി കണ്ടു നോക്കി.
നിങ്ങക്ക് പോകാൻ പറ്റുമോ?
ചിലപ്പോ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കി, ഇതാ സത്യശീല എവിടെ എന്നോട് നോക്കി ഇത്രയും കാലം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചാലോ? കാര്യം നടന്നില്ലേ?
ആരവനാ?
ഏ?
ദേ, എടുക്ക് എടുക്ക്.
എന്തിനാ?
മോളുടെ സ്കൂളിൽ നിന്നാണ്.
എന്താ നീ പറഞ്ഞത്?
എനിക്ക് ഇംഗ്ലീഷ് പറയാൻ അറിഞ്ഞൂടല്ലോ.
സംസാരി. പിന്നെ എനിക്കാണ് അറിയണത്.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
എന്താ അറിയണത് എനിക്ക്?
നിങ്ങൾ പിന്നെ എന്ത് മന്ത്രിയാ? എടുക്ക് വേഗം.
നീ ആ പ്യാരിനെങ്ങാനും വിളിച്ചു കൊടുക്ക്. ഇതിപ്പോ ഇംഗ്ലീഷ് പഠിച്ചിട്ട് മന്ത്രിയാവാൻ പറ്റും.
പ്യാരി, പ്യാരി,
പ്യാരി എവിടെയാണ് ഞാൻ?
നിങ്ങൾ വേഗം എടുക്ക്. സ്കൂളിൽ നിന്നാ, മോളുടെ സ്കൂളിൽ നിന്നാ.
എന്താ കാര്യം നോക്കി.
ഹലോ, യെസ്
എന്താണ്?
സാറേ, കൊച്ചിൻ്റെ സ്കൂളിലെ പാരൻസ് മീറ്റിംഗ് ഉണ്ട്.
ആ
അപ്പോൾ സാറ് പങ്കെടുക്കണമെന്ന്.
അതിപ്പോ പോവും, പോവല്ലോ.
പോകലെന്ന് പറഞ്ഞ ഡേറ്റ് ഒഴിവുണ്ടാ നോക്കട്ടെ.
ഏ,
എന്നാ ഡേറ്റ് ഏതാന്ന് ചോദിക്കും.
Hello, which date ma'am? Oh, September 11.
എന്താണ് അന്നിപ്പോ വിളിക്കാന്ന് പറയും, വിളിക്കാന്ന് പറയും.
I will call you later. സാറേ, ഈ സെപ്റ്റംബർ 11 ഓ നമുക്ക് മന്ത്രിസഭാ യോഗം ഉണ്ടല്ലോ.
അപ്പൊ പോവാൻ പറ്റില്ല.
സ്കൂളിൽ പോകാൻ പറ്റില്ല എന്ന് പറയാം അല്ലേ?
സ്കൂളിലല്ല, സ്കൂളിൽ പിന്നെ പോകണ്ടേ, അവിടെ കുട്ടി പഠിക്കല്ലേ. മന്ത്രിസഭാ യോഗത്തിന് പോകാൻ പറ്റില്ല.
ആ,
അല്ല സാറേ, മന്ത്രിസഭാ യോഗം മുടക്കരുതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞേക്കണത്.
ആ മുഖ്യമന്ത്രി അതൊക്കെ പറയും. പിന്നെ എന്റെ മോളുടെ കാര്യത്തിന് പിന്നെ അങ്ങേര് വരും. അല്ലെങ്കിൽ തന്നെ ഒരു കണക്കിനാണ് അവിടെ അഡ്മിഷൻ എടുത്തത്. കുട്ടികൾ പഠിക്കണമെന്ന് വിചാരിച്ചാണ് നമ്മൾ തന്നെ. ഞാൻ മന്ത്രിയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ രാജാവായിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ സ്കൂളാണത്.
ശരി,
നമുക്ക് മൂന്നാറില് ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്താലോ?
ഈ ഡേറ്റിൽ തന്നെ.
ആ എന്നാ പിന്നെ പേഴ്സണൽ ചെലവല്ലാണ്ട് നമുക്ക് ഗവൺമെന്റ് ചെലവില്ലാണ്ട് പോകാലോ.
അതിപ്പോ പെട്ടെന്ന് എന്ത് പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യും?
എന്തെങ്കിലും ഒന്ന് ആലോചിക്കുന്നീ.
നമുക്ക് മറ്റേ മാലിന്യമുക്തത്തിന്റെ ഒരു പരിപാടി വെച്ചാലോ?
മാലിന്യമുക്തല്ല ഇപ്പൊ കഴിഞ്ഞ ആഴ്ച അവിടെ നടന്നത്.
അന്ന് നമുക്ക് മറ്റേ കടൽക്ഷോഭത്തിനെതിരെ ഒരു ബോധവൽക്കരണം കൊടുക്കാം.
അത് മതി, കടക്ഷോഭം മതി, അത് കുഴപ്പമില്ല.
ആ ആ അത് സംഘടിപ്പിക്കാം.
അതിന് മൂന്നാർ കടലില്ലല്ലോടോ.
ആ കടലിപ്പോ അല്ലെങ്കിൽ ഇപ്പൊ ഓരോ സ്ഥലത്ത് ഓരോന്നും ഉണ്ടായിട്ടാണ് ഇപ്പൊ നമ്മൾ ഓരോ പരിപാടി നടത്തുന്നത്.
അത് നോക്കണ്ട മേഡം, ഇനി എന്തെങ്കിലും കാലത്തൊരു കടൽ വന്നാൽ അതിന് ഉള്ള സുരക്ഷിതത്വം നമുക്ക് ബോധവൽക്കരിക്കാമല്ലോ.
ആ ഒരു പ്രതിരോധം എന്നുള്ള നിലയ്ക്ക് അങ്ങനെ മതി.
അപ്പൊ ഈ രണ്ട് പ്രോഗ്രാം നമുക്ക് കൺഫേം ചെയ്യാം.
അത് എന്തെങ്കിലും ഒന്ന് കൺഫേം ചെയ്യും. ആ
സ്കൂളിലെ നമുക്ക് ഈ കടൽക്ഷോഭത്തിനുള്ള ബോധവൽക്കരണം.
ഓ ആ പ്യാരി, അവിടെ ഒരു എയർപോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിട്ട് ചെന്ന് ലാൻഡ് ചെയ്യായിരുന്നു നമുക്ക്.
എന്ത് സാറേ? ആ,
10 പൈസ ഫ്ലൈറ്റ് ടിക്കറ്റിന് വേണ്ടല്ലോ.
ഇനി നമ്മ അടുത്ത ഭരണത്തിൽ തുടർന്ന് വരികയാണെങ്കിൽ നമുക്ക് മൂന്നാർ ഒരു എയർപോർട്ട് ആലോചിക്കാം.
സ്കൂളിലോട്ട് വേഗം വിളിക്കണം, ഒട്ടും വൈകരുത്, കൊച്ചിന്റെ കാര്യാ.
ആ, ഇല്ല, വിളിച്ചു പറയാം, ഇപ്പൊ വിളിച്ചു പറയാം.
ആ,
പിന്നെ നിന്നോടൊരു കാര്യം പറയാൻ, നീ എന്താണ് ഇംഗ്ലീഷാന്ന് പറഞ്ഞ് ഓടിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത്?
ഹലോ, ആണോ?
പിന്നെ ഞാൻ ആരുടെ അടുത്തേക്ക് പോവും?
അതിന് നീ ഒരു അക്ഷരം അറിയാത്ത എൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ABCD ഒരു കണക്കിനാണ് ഞാൻ എഴുതി പിടിപ്പിക്കുന്നത്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, കുറച്ച് ഇംഗ്ലീഷ് അത്യാവശ്യമായിട്ട് പഠിക്കണം. കാരണം മോളെന്തായാലും ആ സ്കൂളിലാണല്ലോ ഇനി പഠിക്കാൻ പോണേ.
പിന്നെ അതുകൊണ്ട് അവള് പഠിച്ചാ പോരാ,
അവിടെ ഓരോ മീറ്റിങ്ങിന് ചെല്ലുമ്പോ ഇംഗ്ലീഷ് ആയിരിക്കും.
അതാ പിന്നെ അങ്ങോട്ട് പോവാതിരിക്കാനല്ലേ ഇംഗ്ലീഷാണ്.
അങ്ങനെ കൊച്ചിന്റെ കാര്യല്ലേ, പോവാതിരിക്കാൻ പറ്റുമോ?
നമസ്കാരം. ആരാണ്?
ആ, എനിക്ക് മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ലേ?
എനിക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല.
ഓ, വെറുതെ പറയാണ്.
ഇല്ലാന്ന് ശരിക്കും പിടുത്തം കിട്ടിയില്ല. ആരാണ്?
Sathyasheelan.
ആ സത്യശീലനാണ്. എന്താണ് ഭയങ്കര മാറ്റാണല്ലോ തനിക്ക്. എത്ര കാലമായി കണ്ടിട്ട്?
ആ, കൊറേ ആയി.
എന്താ പഴുതാര മീശൊക്കെ വെച്ചിട്ട് നിങ്ങള്? അവിടെ ഇരിക്കി, ഇരുന്ന് സംസാരിക്കാലോ.
ഇരുന്ന് സംസാരിക്കാലോ.
എന്റെ ഒപ്പം പഠിച്ച ആളാണ്. ഓ,
സത്യം പറഞ്ഞാ ഇപ്പൊ ഇരിപ്പുറക്കില്ല, സസ്പെൻഷനിലാണ്.
ഇതെന്താണ്, എന്താ പ്രശ്നം? അല്ല, ഇതിപ്പോ എവിടെ ഇപ്പൊ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു?
ഞാൻ വില്ലേജ് ഓഫീസില്.
ഓ, വില്ലേജ് ഓഫീസിലാണ്.
ആ ആ ആ വില്ലേജ് ഓഫീസറാണ്.
ഏതാ പോസ്റ്റ്? വില്ലേജ് ഓഫീസറാണ്.
ഓ,
ശരി ശരി, എന്തിനാവട്ടെ ജോലിയായാലോ.
എന്താ ചില ഒരു അബദ്ധം പറ്റിപ്പോയി.
എന്താ പിന്നെ പറ്റണത്? ഇതിപ്പോ ആദ്യമേ ഉള്ളതാണല്ലോ അബദ്ധം പറ്റില്ല. ഇപ്പൊ പറ്റിയ എന്താണ്?
ഇപ്പോ ഈ MLA-മാര് അതുപോലെ മന്ത്രിമാരും ഒക്കെ ഈ ഗവൺമെന്റ് ഫണ്ടിൽ നിന്ന്, അത് മതിയല്ലോ.
ഓ ആ, നിങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കേ.
MLA-മാരും മന്ത്രിമാരൊക്കെ ഈ ഗവൺമെന്റ് ഫണ്ടിൽ നിന്ന് സ്കൂളുകൾക്ക് കക്കൂസ് അനുവദിച്ച MLA-ക്ക് അല്ലെങ്കിൽ മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലെക്സ് അടിക്കൂലേ?
ഓ ഓ ഓ, വയ്ക്കാറുണ്ട്.
അങ്ങനെ ഒരു ഫ്ലെക്സ് ഞാനും വെച്ചു.
എന്തിന്?
അമ്പുവിളയിൽ അബ്ദുൽ ലത്തീഫിന്റെ 50 സെന്റ് സ്ഥലത്തിന് കൈവശാവകാശം അനുവദിച്ച village officer സത്യശീലന് അഭിനന്ദനങ്ങൾ
അവിടെ പോയിരിക്കും. ശമ്പളമൊക്കെ തരുന്നില്ലേ ഗവൺമെന്റ്?
തരുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ ചെയ്തു കൊടുക്കാണ്ട് വേറെ എന്താണ് പണി നിങ്ങൾക്ക് അവിടെ?
അല്ല, ചെയ്തു കൊടുക്കണം.
പിന്നെ അതിനെന്തിനാണ് അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളൊക്കെ?
വേണ്ട, അത് വേണ്ടിയിരുന്നില്ല. അതിപ്പോഴല്ലേ തോന്നുന്നു. MLA-മാരും MP-മാരും എല്ലാവരും വെക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ വെച്ചു പോയി.
പിന്നെന്താണ് നിങ്ങളെന്താ ഇലക്ഷൻ മത്സരിക്കാൻ നിൽക്കണ്ട?
അയ്യോ, അതൊന്നും വേണ്ട എനിക്ക്. ഇപ്പൊ എന്താ പ്രശ്നം എന്നറിയോ? കലക്ടർ വിവരം അറിഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇതിപ്പോ കലക്ടർ മാത്രമല്ല, നാട് ഒട്ടുക്കറിഞ്ഞിരിക്കുകയാണ്. പത്രത്തിലേക്ക് വലിയ വാർത്തയാണത്.
വലിയ വാർത്തയാണ്.
ഓ, എല്ലാം അറിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, അല്ല സാർ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് ഈ നമ്മുടെ കലക്ടർ ഒന്ന് വിളിച്ചിട്ട് ആ suspension ഒന്ന് പിൻവലിക്കാൻ വേണ്ടി പറയും.
ഏ
ഇല്ലെങ്കിൽ കുടുംബ പട്ടിണിയായി പോകും. അതാണ്
പ്യാരി, ഇങ്ങോട്ട് വാ. അതെ, ആ കലക്ടറൊന്ന് വിളിക്കും.
ഹലോ, ആ minister സംസാരിക്കാനാണ്.
ഹലോ, നമസ്കാരം. ആ ആ, അതായത് village officer Sathyasheelan.
Sathyasheelan.
അതെ അതെ, അത് ശരി. ഓ ഓ, ഇല്ല, അങ്ങനെ കുഴപ്പക്കാരനൊന്നും അല്ലായിരുന്നു. ഇല്ല, വേറൊന്നുമില്ല. ഓ ഓ,
എന്താ പറഞ്ഞ സാറ്?
അത് ശരി. അപ്പൊ നല്ല അഴിമതി വീരനായിട്ടാണ് ഇപ്പൊ നടപ്പ്.
ദൈവ, എന്താ ഈ പറയണത് എനിക്ക് അറിയണില്ല കേട്ടോ.
അല്ല, അയാൾ അങ്ങനെയൊന്നും പറയില്ല. അയാൾ നല്ല മാന്യനാണ്.
ഞാൻ എന്ത് ചെയ്തു എന്നാ പറയണത്?
ഗവൺമെന്റ് ഒരു രൂപ കണ്ട് പറ്റിച്ചിട്ടുണ്ടെങ്കിലേ കളി അങ്ങോട്ട് പഠിക്കും. വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ട.
അയ്യയ്യോ, അതാണ് കേസ്. അതൊക്കെ മനസ്സിൽ വെച്ചിരിക്കുകയാണ് സാറ്.
വേറെ 2-3 കേസുണ്ട് തന്റെ പേരില്.
ഇതെന്താ വിഷയം എന്നറിയോ?
ജൂലൈ 16-ന് തഹസിൽദാരിന്റെ കൂടെ ഞാൻ റവന്യൂ കമ്മീഷണറുടെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി.
ഓ,
700 റുപ്യ ടി ഇനത്തിൽ എഴുതി.
ശരി,
ഇത് ക്ലെയിം ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് ജൂലൈ 16 എന്നുള്ളതിന് പകരം ഞാൻ ജൂൺ 16 എന്ന് എഴുതിപ്പോയി.
നന്നായി.
ഇൻസ്പെക്ഷന് വേണ്ടി വന്ന സമയത്ത് ജൂൺ 16-ന് ഞാൻ ഓഫീസിലുണ്ട്. ഓഫീസിലുള്ള ഞാൻ എങ്ങനെയാണ് ഈ ടൂർ ടിയെ 700 റുപ്യ എഴുതിയെടുക്കുന്നത്? സത്യത്തിൽ ഗവൺമെന്റിനെ പറ്റിച്ചിട്ട് 700 റുപ്യ ഞാൻ കള്ളനായിരിക്കുന്നു. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടെന്ന് എന്നോട് ചോദിക്കാണ്. വേണ്ടാതെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് എന്താ തമാശ കളിക്കാണ്? ഗവൺമെന്റിന്റെ 700 റുപ്യ എടുത്തിട്ട് കളിക്കാന്ന് പറഞ്ഞാല്
ഇതൊരു 700 റുപ്യല്ലേ?
700 റുപ്യ അല്ല, നാളിലെ പറയാൻ സതീഷില്ല നിനക്ക്. 7 പൈസ എടുക്കാൻ പറ്റില്ല ഗവൺമെന്റ്. എന്താ മനസ്സിലാക്കിയത്? ജനങ്ങൾ അധ്വാനിച്ച കാശാണത്. അവരെ ടാക്സ് അടച്ചിട്ടാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും. ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട്
ഹലോ,
ആ, ഞങ്ങൾ കൃത്യമായിട്ട് എത്തും.
എന്തൊരു കഷ്ടമാണ്. ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട്.
സാരില്ല, അറിയാത്തോണ്ടല്ലേ.
അതാ നിനക്കെന്താ അറിയണത്? നീ അടുക്കളയിലെ കാര്യങ്ങൾ നോക്ക്.
സാറേ, ഓക്കെ, ശമ്പളം കിട്ടിയില്ലെങ്കിൽ എൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
അത് എല്ലാവരുടെ കാര്യം കഷ്ടമാണ്.
ഞാൻ വേണമെങ്കിൽ
അവിടെ ഇരിക്കും നിങ്ങൾ 10-700 റുപ്യാണ് പറ്റിച്ചിരിക്കണത്. എന്താ കാണിക്കുന്നത്?
കാല് പിടിക്കും.
സത്യശീലൻ നിങ്ങൾ കാല് വീഴുന്നു.
കലക്ടർ.
എന്താണ് Sathyasheelan? കാല് വിടുന്നു, കാല് വിടുന്നു.
എന്താ അത്?
അച്ഛൻ വരുന്നുണ്ട്. എന്തൊരു കഷ്ടം, എന്തൊക്കെ കാണിക്കുന്നു.
എന്താ അവിടെ?
ഒന്നുമില്ല അച്ഛാ, ഇവിടെ ഇരിക്കും.
ഇതാരത്?
അയ്യോ, അച്ഛൻ എന്നെ ഓർമ്മയില്ലേ?
ഇല്ല.
ഞാൻ സത്യശീലനാണ്.
സത്യശീലേ,
എന്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചിട്ടായിരുന്നില്ലേ 10 വരെ?
ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ കുറെ വന്നിട്ടുണ്ടച്ചാ.
ആ ഉണ്ടക്കാട്ടുള്ള ചെക്കനാണ് മാധവന്റെ മകൻ.
ആ,
മാധവ് എന്ത് ചെയ്യണു?
കൊഴപ്പില്ല.
ആ
അല്ല, അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചു പോയി.
അതിന് ഓർമ്മയില്ലേ?
പാവം, നല്ല മനുഷ്യനായിരുന്നു. ചെറുപ്പം മുതലേ ഞങ്ങൾ രണ്ടാളും മനക്കിൽ ഒരുമിച്ച് കന്നുകൂട്ടി നടന്നവരാണ്.
ആ
അത് തമാശയ്ക്ക് ഓരോ പണികൾ ചെറുപ്പത്തിൽ ചെയ്യണതേ.
എന്താണ് നമുക്കൊരു കുറച്ചില്? മണ്ണിനെ കൊത്തി കളിച്ചും മറ്റേ കന്ന് കൂട്ടിയിട്ടാണ് നിന്നെയൊക്കെ വളർത്തി വലുതാക്കിയത്. ഇവണ്ടല്ലോ നന്നായി പഠിക്കണ ചെക്കനാണ്. നാട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മാധവനെ പറ്റിയ പേര് പറഞ്ഞ എന്താണെന്നറിയോ സന്തോഷം. എന്നാ ഇവനോ കുരുത്തം കെട്ട ചെക്കൻ. 10 പൈസയുടെ ഉപകാരമില്ല എന്ന് മാത്രമല്ല സമാധാനവും തരില്ല. പണി മാറ്റി വന്നാൽ എന്ന് സ്റ്റേഷനിൽ ചെന്നിട്ട് സാറേ സാറേ എന്ന് പറഞ്ഞ് SIയുടെ അടുത്ത് ഇങ്ങനെ കഞ്ചണം ഞാൻ. ആ രാഷ്ട്രീയ രാഷ്ട്രീയ എന്നും പറഞ്ഞ് ഗുണ്ടത്തരം കാട്ടി നടക്കുക, വണ്ടീനെ കല്ലെറിയുക, ആൾക്കാരുടെ നെഞ്ഞത്ത് കയറുക.
ദേ, ഒരക്ഷരം പഠിക്കൂല, തലയിലൊന്നുമില്ലേ.
പഠിക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ചെയ്ത ഓരോ കുരുത്തക്കേടിന്റെ
എന്താ ഈ വക കാര്യങ്ങളൊക്കെ എന്താ കാണിക്കുന്നത്?
ആ അച്ഛൻ പറയട്ടെ.
ഈ 10-50,000 രൂപയുടെ കണ്ണാണിത്. നോക്കി കണ്ടു ചെയ്.
അത് ഒരെണ്ണമൊന്നും മേടിച്ചാ പോരെ.
എവിടുന്ന് മേടിക്കണത്? ഇത് തന്നെ ഒരു കണക്കിനാണ് എഴുതി തള്ളത്.
എഴുതി തള്ളണം. അവനവന്റെ കാര്യത്തിനൊക്കെ എഴുതി തള്ളി നടത്തിക്കോ, അച്ഛന്റെ കാര്യമൊന്നും നോക്കണ്ട. കുട്ടിയെ 3 മാസമായി കാലിന്റെ മുട്ടുവേദനയായിട്ട് ഒന്ന് കാണിക്ക് കാണിക്കെന്ന് പറഞ്ഞു.
ഓ, അതെയോ?
നാ ശരിയാക്കിയിട്ടുണ്ട്, അടുത്ത മാസം പോവാ, അപ്പഴേക്ക് സമയാവും സമയമെന്ന് പറഞ്ഞ് ആളെ കളിപ്പിക്കുകയാണ് ഇവൻ.
എന്നാ പിന്നെ തൃത്താലയിലുണ്ട് ഒരു വൈദ്യര്, നല്ല വൈദ്യരല്ലേ, അയാളെ കൊണ്ട് കാണിക്കാലോ.
ഞാൻ പറഞ്ഞു.
ആ,
അപ്പൊ പറയും അച്ഛനെന്താ ഭ്രാന്താണാ, എന്തിനാണ് നമ്മൾ കാശ് ചെലവാക്കണത്, ഈ അച്ഛന്റെ എല്ലാ കാര്യവും സർക്കാർ നോക്കില്ലേ, അതുകൊണ്ട് സർക്കാർ കണക്കിൽ എന്നെ അമേരിക്കയിലെ കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ ചെയ്യാന്നാണ് പറഞ്ഞത്.
നമ്മുടെ ട്രംപിന്റെ കാല ഓപ്പറേഷൻ ചെയ്ത ഹോസ്പിറ്റലിൽ അമേരിക്കയിലെ, അവിടെ കൊണ്ടുപോയിട്ട് നേരാക്കാൻ ട്രംപ്.
അച്ഛാ, ഇതെന്തിനാണ് ഇപ്പൊ ഈ വക കാര്യങ്ങളോടെ പറഞ്ഞത്?
അല്ല, നമുക്ക് പറയാലോ. നീ എനിക്ക്
അത് അവരോട് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ, അവർ വേറെ വേറെ കാര്യങ്ങളായിട്ട് വന്നിരിക്കണവരാണ്.
ഇതൊന്ന് ശ്രദ്ധിക്കാത്ത പറ്റിയതാണ്. മുകളിലത്തെ നിലയിൽ സ്വിമ്മിംഗ് പൂളുണ്ടേ, അതിലൊന്ന് വെറുതെ ഇറങ്ങി കുളിച്ചതാണ്. ആ മുട്ടൊന്ന് തട്ടിയതാ.
അതെയോ?
ഓ,
നമുക്കേ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
ആ, അത് ആലോചിച്ചാ പറ്റില്ല, ഞാൻ പിടിച്ചതാണ്.
അല്ല ശരിയാണ്, ചെയ്തു വെച്ചേക്കണ പണികൾ എന്താണെന്ന് അറിയാലോ.
മറ്റേ ഫ്ലെക്സിന്റെ കാര്യമുണ്ടല്ലോ, അത് ഞാൻ suspension പിൻവലിച്ചാ മതി.
നീ എന്താ അവന് ചെയ്തു കൊടുക്കും? മാധവന്റെ മകനാണത്.
നോക്കട്ടെ, അങ്ങനെ ഇങ്ങനെ പറ്റിയ കേസല്ല അത്, അഴിമതി കേസാണ് അച്ഛാ അത്. അതല്ലേ?
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഓ ശരി ശരി.
അയ്യോ, എന്തെങ്കിലും കഴിച്ചിട്ട് വിട്ടാ പോരേട്ടാ.
അതെ അതെ.
എന്തിനു കഴിക്കണ്ടോ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ആ കുഴപ്പമില്ല.
അപ്പൊ കലക്ടറെ വിളിച്ചിട്ടേ കേട്ടോ.
ഓ ശരി ശരി,
എന്നാ പിന്നെ ഇറങ്ങട്ടെ അച്ഛാ.
ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടോ, ശരി.
അങ്ങടല്ല, അതാ അകത്തേക്കാണ്. ഇങ്ങോട്ട് പോയി.
ആ ആ
മാധവനോട് അന്വേഷണം പറയട്ടോ. ഓ അല്ല, മാധവൻ പോയില്ലോ.
ആ ശരി.
ശരി.
ആ ആ.
ശരി ശരി. ആ കാന്തം കുന്തില്ലാണ്ട് നടക്കുകയാണ്.
പാവോ.
നടക്കണോടെ തന്നെ വകതിരിവില്ല. നോക്ക്,
അതൊന്നുമല്ല, അവൻ നല്ല പയ്യനാണ് അവൻ.
നല്ല പയ്യനാണ്.
ഏട്ടാ അറിയാത്തോണ്ടല്ലേ, ഒന്ന് ശരിയാക്കി കൊടുക്ക്.
അറിയാത്തോണ്ടല്ലേ എന്ന് പറഞ്ഞ ഒരു വകതിരിവില്ലാണ്ട് ഇവിടെയൊക്കെ കയറി ഇരുന്നിട്ട് ഓരോന്ന് കാണിച്ചങ്ങനെ ഞാൻ ഒന്ന് പേടിപ്പിച്ചാണ്.
സാറേ, ആ ചിറ്റൂരിന്ന് രാഘവേട്ടൻ ഒരാളെയും കൊണ്ട് വന്നിട്ടുണ്ട്, വിളിക്കട്ടെ?
എന്ത് കാര്യത്തിന്? ഞാൻ പറഞ്ഞിട്ട് പല തവണ ഞാൻ പറഞ്ഞിട്ട് ഈ ഓഫീസിൽ വന്നിരിക്കുമ്പോൾ നൂറുകൂട്ടം കാര്യങ്ങൾ കേൾക്കും ഇവിടെ. അതിൻ്റെ ഇടയിൽ ആൾക്കാരെ കയറ്റി വിട്ടല്ല ഞാനാണ്. ഇവര് വന്നൊരു ഇവർക്കൊക്കെ മറുപടി പറഞ്ഞു. വരി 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 വരി. എന്താണത്?
ഇത് നമ്മുടെ ചിറ്റൂര് മണ്ഡലം പ്രസിഡന്റാണ്.
ഓ എനിക്കറിയാലോ എന്താ പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തണ പോലെ. ഇത് നമ്മുടെ
നമ്മുടെ പഴയ പ്രവർത്തകനാണ്.
ഓ ഓ അത് ശരി അത് ശരി.
നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച ആളാണ്.
ഓ
അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മൾ മീറ്റിംഗിൽ ചേരല്.
ഓ അത് ശരി അത് ശരി.
അത്രയും നല്ല സുമേഷ്.
പേര് സുമേഷ്.
അദ്ദേഹം സാമ്പത്തികമായിട്ട് വളരെ അവശതയിലാണ്.
അത് ശരി.
അപ്പോൾ സ്വാതന്ത്ര്യ സമര പെൻഷൻ കൊടുത്തിട്ടുണ്ട്, അതുവരെ ഒന്നും ആയിട്ടില്ല.
ഓ
അതൊന്ന് ശരിയാക്കി കൊടുക്കണം.
പിന്നെന്താണ് ഇവർക്കല്ലാണ്ട് പിന്നെ ആർക്കാണ് ശരിയാക്കി കൊടുക്കണത്?
അതെ അതെ അതെ
തനി നമ്മുടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവർക്ക് വേണ്ടിയല്ലേ നമ്മളതിൽ ചെയ്യേണ്ടത്.
അതെ അതെ,
ഓ അപ്പൊ ഇപ്പൊ പ്രായം എത്രയായി?
പ്രായം 85 വയസ്സോളമായി.
അതെ, അത് കുഴപ്പമില്ല, പെട്ടെന്ന് ശരിയായിക്കോളും കേട്ടോ.
ശരിയാക്കി കൊടുക്കണം.
അങ്ങനെ ആവട്ടെ അങ്ങനെ ആവട്ടെ,
രാഘവേട്ടൻ ഒരു കാര്യം പറഞ്ഞാൽ സാറ് ചെയ്യാം.
ആയിക്കോട്ടെ. ഈ 85-ാം വയസ്സിലൊക്കെ പെൻഷൻ മേടിച്ചിട്ട് എന്ത് ചെയ്യാനാണ് ഇവിടെ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാനായിട്ട്?
സാറേ, ആ നമ്മുടെ മന്മഥൻ വന്ന് പുറത്ത് നിൽപ്പുണ്ട്.
ആര്
നമ്മുടെ ദാമു സാറിൻ്റെ മോനല്ലേ, സാറിനെ കാണണമെന്ന് പറഞ്ഞേ.
എന്തിന്? നിനക്കത്ത തലയ്ക്ക് പ്രാന്താണ്. ഞാൻ ഒരു 100 വട്ടം പറഞ്ഞു ഈ ഓഫീസിൽ കയറി ഇങ്ങനെ ഓരോ കയറ്റി വിടരുത്.
ഇല്ല, അയാൾ ഇടിച്ചു കയറി മുമ്പ്.
അവനൊക്കെ കാണുമ്പോ തന്നെ എനിക്ക് തലയ്ക്ക് പ്രാന്താണ്. ആരെങ്കിലും കൂടെ വരില്ല, അവൻ ഒറ്റയ്ക്ക് വരില്ല. ഒന്നര കൂട്ടം വയറും പമ്മ.
ഏടാ
ആ എന്താണ് കാണാൻ ഇപ്പൊ തനിച്ചാണല്ലോ, ഇന്ന് വേറെ ആരുമില്ലേ കൂടെ?
അല്ല, ആളുണ്ട്, കൂടെ ആളുണ്ട്.
ആ ഉണ്ടോ,
ശ്ശേ, അവനെ ഉണ്ണി കേറി പോരുങ്ങട്.
എനിക്ക് വരില്ലല്ലോ.
വാ വാ,
കുടിക്കാൻ എന്തെങ്കിലും?
ഓ, ഒന്നും വേണ്ട, കുടിച്ചു.
ഇരിക്ക്.
ഇരിക്കുണ്ണി.
എന്താണ്?
ആളെ മനസ്സിലായോ?
എനിക്കത് ശരിക്കാണ്ട് പിടുത്തം കിട്ടിയില്ലല്ലോ.
ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ.
മനസ്സിലായില്ലേ?
ഏ
പറയുണ്ണി അങ്ങോട്ട്.
സാറിനെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നാട് മൊത്തം നാടകം കളിച്ച് നടത്തിനി.
ആ
ആ,
ആ അത് ശരി, അത് ശരി. നാടകം ഞാൻ നല്ല അഭിനയമായിരുന്നു നിങ്ങളുടെ, കേട്ടാ, നല്ല അഭിനയമായിരുന്നു.
അതെ അതെ. അല്ല, അഭിനയിച്ചിട്ടില്ല, അതിന്റെ മ്യൂസിക് ചെയ്ത്.
ആളതിന്റെ മ്യൂസിക് വർക്ക് ചെയ്യണ ആൾ അഭിനയിച്ചില്ല.
ആ മ്യൂസിക് നല്ല മ്യൂസിക് ആയിരുന്നു നമ്മുടെ നാടകത്തിന്റെ, അല്ലേ? നല്ല മ്യൂസിക് ആയിരുന്നു.
ഇപ്പോ വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ സെൻട്രൽ സർവേ ഓഫീസിൽ ഒരു പ്യൂൺ വേക്കൻസി കിടപ്പുണ്ടേ.
ഓ ഓ
അപ്പൊ അത് നമ്മുടെ ഈ കൊച്ചനും എങ്ങനെയും ശരിയാക്കി കൊടുക്കണം.
ഉള്ളു വന്ന് 8 രൂപ ഉറപ്പിച്ചിട്ടുണ്ട്.
ആ
എന്താ പേര്?
ഉണ്ണിക്കത് ഉറപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാണ്.
ആ, കൊടുക്കണം കൊടുക്കണം.
ആ ഓ
കാരണം വെച്ച് കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിന്റെ അങ്ങേ അറ്റമാണ് ആള്.
ആർക്കാണ് ദാരിദ്ര്യം ഇല്ലാത്തപ്പോ?
അല്ല, അങ്ങനെ പറയരുത്. ദാരിദ്ര്യം ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം MLA-മാർക്കും മന്ത്രിമാർക്കും ഒന്നും ദാരിദ്ര്യമില്ല. കാരണം ഈ ഇരട്ടി ശമ്പളവും ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെ പോലുള്ള സാധാരണ പ്രവർത്തകർക്കേ ഉള്ളൂ ദാരിദ്ര്യം.
ശരി ശരി ശരി, ഞാൻ നോക്കാം. മനോജ് ചെല്ലി, ഞാൻ വൈകിട്ട് വിളിക്കാം കേട്ടോ.
അല്ല, കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ണിയോട് പറഞ്ഞിട്ടുണ്ട്.
ആ
10 തരും.
12 പറഞ്ഞു.
12അല്ല ഉണ്ണി, 12-ാം തീയതി, 12-ാം തീയതി 10.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
അതാണ് പറഞ്ഞ.
ആ നോക്കട്ടെ നോക്കട്ടെ, അത് മന്മഥനെ വിളിക്കാം ഞാൻ വൈകിട്ട് കേട്ടോ.
ആ, അതൊക്കെ ഓക്കെയാണ് കേട്ടാ. ആ ശീതളേട്ടാ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ RTO department ഉണ്ടല്ലോ, അവിടേക്ക് ശീതളേട്ടൻ്റെ ശ്രദ്ധ ഇപ്പോൾ ഒട്ടും പോണില്ല.
ഓ
ഒരു എന്താ ഒരു ജോയിന്റ് RTO Thomas, അയാളെ കൊണ്ട് വലിയ ശല്യമായിരിക്കണേ. നമ്മളെ പിള്ളേരെ ഇച്ചിരി ചെറുത് കഴിച്ചിട്ട് ബൈക്കിൽ പോയാൽ അപ്പൊ പിടിക്കുകയാണെന്നേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അതൊക്കെ അതിന്റെ ആവശ്യമുണ്ടോ?
ഹലോ, ആ കൊടുക്കാം കൊടുക്കാം
ശരി, അത് നോക്കാം, കാര്യമില്ല.
ആ,
സാറേ. Revenue minister, revenue minister.
ആ ആ Hello.
പേര് എന്റെ സ്ഥിരം പരിപാടിയല്ലേ, ഞാൻ പോയല്ലേ.
ഓ ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആലോചിക്കുന്നുണ്ട്. ഓ ശരി ശരി, അങ്ങനെ ആവട്ടെ. ശരി, ആ ശരി ശരി, ആയിക്കോട്ടെ. കള്ള നായ ഇവിടെ നടു തല്ലി കുടിക്കുന്നതാണ്. അവനെ വർത്താനം നോക്ക്. അവന്റെ ആവശ്യം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇനി RTO department ഞാൻ നോക്കണം. എന്റെ കഞ്ഞി ഇപ്പൊ നാക്ക് വലിച്ച് ചവിട്ടി പൊട്ടിക്കുന്നു.
അയാള് 12 പറഞ്ഞേക്കണേന്ന് തോന്നുന്നു.
ഞാൻ ആ കഞ്ഞി ഓട്ടി തന്നു 12 രൂപ പറഞ്ഞ വീട്ടിലെ പ്ലേറ്റ് മാറ്റിയിട്ട് അത് ഡേറ്റ് ആക്കി മാറ്റിയവൻ. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ വന്നു പോയ ആവശ്യക്കാരന്റെ കാര്യം എന്താണെന്ന് ചോദിക്കും.
ആ
എന്നിട്ട് അവനെ എത്ര കൊടുക്കണം നോക്കും. മാക്സിമം അവൻ്റെ നിന്ന് നീ മേടിച്ചിട്ട് അവന് 10 25 കൊടുത്താൽ മതി. അങ്ങനെ എനിക്കിട്ട് പണി തന്നിട്ട് 2 രൂപ കൊണ്ടോണ്ട, 2 ലക്ഷം രൂപ ഊട്ടാനുള്ള പരിപാടിയാണ് അവൻ.
ചെന്ന് നോക്കട്ടെ.
ആ ചെന്ന് നോക്ക് നീ, എന്നാലും ആർത്തി നോക്ക്. എനിക്ക് 10 തന്നിട്ട് 2 വലിക്കാനാണ്.